പെട്ടെന്നെന്തോ സൗണ്ട് കേട്ട് കണ്ണു തുറന്നപ്പോ ട്രെയിന് പാലക്കാട് എത്തിയിരുന്നു. ഓർമ്മകൾ മനസ്സിൽ നൊമ്പരങ്ങളും സന്തോഷങ്ങളും ഒരുപോലെ കൊണ്ടുവരുന്നത് പോലെ. കഴിഞ്ഞ 3 വർഷത്തില് എത്ര തവണ ആ മുഖം മനസ്സിലേക്ക് വന്നു പോകുന്നു. ഓർമ്മകളെയും ഞാനിപ്പോ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത സീറ്റിലെ ഒരു ഫാമിലി വന്നിരുന്നു. ഞാൻ പിന്നെയും കണ്ണുകളടച്ചു. ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വയ്യാത്തതുകൊണ്ടാണ് മനഃപൂർവ്വം ചെയ്തത്. ഈരിട്ട് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അച്ചുവേട്ടൻ ബുള്ളറ്റ് നിർത്തി ഇറങ്ങാൻ പറഞ്ഞപ്പോഴാ ഞാൻ സ്വപ്നലോകത്തു നിന്ന് പുറത്തേക്ക് വന്നത്. അത്ര നേരം അച്ചുവേട്ടനെ ചുറ്റി പിടിച്ചിരിക്കുവായിരുന്നെന്ന് ഞാൻ ജാൾദിയോട് ഓർത്തു. എന്തൊരു അള്ളിപ്പിടുത്താടി, ഇറങ്ങങ്ങോട്ട് എന്ന് പറഞ്ഞ് പിന്നെയും കലിപ്പ് തന്നെ. ഞാൻ ചാടിയിറങ്ങി. അപ്പോഴാണ് അച്ചുവേട്ടൻ ഫാർമസിയുടെ മുമ്പിലാണ് നിർത്തിയതെന്ന് ഞാൻ കണ്ടത്. ആള് പോയി ബാൻഡേജ് വാങ്ങിക്കൊണ്ട് വന്നു. എന്റെ കൈ പിടിച്ച് ഒട്ടിച്ചു തരുമ്പോ ഞാൻ ആ മുഖത്ത് നിന്നും കണ്ണെടുത്തില്ല. പെട്ടെന്ന് അച്ചുവേട്ടൻ നോക്കിയപ്പോ ഞാൻ കണ്ണു മാറ്റിയിരുന്നു. അച്ചുവേട്ടൻ ബുള്ളറ്റ് എടുത്തപ്പോ ഓടിപ്പോയി കയറിയിരുന്നു. ഞാൻ വയറില് കൈ ചുറ്റി പിടിച്ചപ്പോ കൈ എടുക്കടി എന്നും പറഞ്ഞു. കേട്ടതായി പോലും ഞാനത് ഭാവിച്ചില്ല. ഹോസ്റ്റലിന്റെ മുമ്പിൽ ഇറക്കിയെന്നെ. ഇനി മേലില് ഈ ഡ്രസ്സിട്ട് നിന്നെ കോളേജ് കണ്ടുപോയേക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി, നിന്റെ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പണ്ട് തോന്നിയതൊന്നും ഇപ്പോ എന്റെ മനസ്സിലില്ല. മോളിനി അതോർത്ത് സ്വപ്നം കണ്ടു നടക്കണ്ട കേട്ടോ. പിന്നെ പോയി മുഖത്ത് ഐസ് വെക്ക്. ഇനിയും ഇങ്ങനെയുള്ള പണി തുടർന്നാ മൂക്ക് ഐസ് വെക്കാനേ സമയം കാണത്തുള്ളൂ. നിറഞ്ഞു വന്ന കണ്ണുനീരൊപ്പിയിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. ഡ്രസ്സ് മാറി ബ്രേക്ക് ടൈമിൽ ക്ലാസ്സിലെത്തിയപ്പോ അഞ്ചു ഓടി വന്നു. എന്തായിടി, അച്ചുവേട്ടനോട് പറഞ്ഞോ എന്നവൾ ആകാംക്ഷയോട് ചോദിച്ചു. നടന്നത് തന്നെ. അങ്ങയുടെ മുഖത്ത് നോക്കിയപ്പോ തന്നെ പേടിച്ചു. പിന്നെയാ പറയുന്നേ. കൂടെ അടിയും കിട്ടി, വളയും പൊട്ടി. നിന്റെ ഒരു ഏട്ടൻ, അയാൾ എന്റെ കൈ കിട്ടട്ടെ, ഞാൻ ക്ഷാ വരപ്പിക്കും, നോയിക്കോ. നടന്നത് തന്നെ. ഇത്ര നല്ല അവസരം കിട്ടിയിട്ട് പറയാത്ത നീയാ അച്ചുവേട്ടനെ ക്ഷാ വരപ്പിക്കുന്നത്. അഞ്ജു ചിരി തുടങ്ങി. തല്ലിക്കിട്ട് നിൽക്കുമ്പോഴാ ഞാൻ ഇഷ്ടമെന്ന് എങ്ങാനും പറഞ്ഞാ എന്റെ പൊടി പോലും കാണില്ല. കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, അങ്ങേർക്ക് എന്നെ ഇപ്പൊ ഇഷ്ടമല്ലാന്ന്. അതും നീ വിശ്വസിച്ചോ? നിന്നെ ചുമ്മാ കളിപ്പിക്കാൻ പറഞ്ഞതല്ലേ? അവൻ നിന്റെ ദാവണി പിടിച്ചപ്പോ ഞാൻ കണ്ടതല്ലേ അച്ചുവേട്ടന്റെ മുഖം. ആ ചെക്കനെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും എന്റെ മനസ്സിൽ സങ്കടം കുമിഞ്ഞുകൂടി. അപ്പോഴാണ് അലീന വന്നത്. വേണി, നീ പറഞ്ഞോന്ന് ചോദിച്ച്.
ഇല്ല, അത് പിന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല. അരുണിന്റെ ബുള്ളറ്റ് കയറി പോകുന്നത് കണ്ടല്ലോ, അപ്പൊ പറഞ്ഞൂടായിരുന്നോ? അന്നേരം ബുള്ളറ്റിന്റെ സൗണ്ട് കാരണം പറയാൻ പറ്റിയില്ല. നാളെ പറയണം. ഈവനിങ് പറഞ്ഞിട്ട് ഹോസ്റ്റലിൽ കയറിയാ മതി എന്നും പറഞ്ഞ് അവള് പോയി. ഓ, ഇവളുടെ ഫാദറിന്റെ ആണല്ലോ ഹോസ്റ്റല്. നീ അവളോട് പോവാൻ പറയടി, അഞ്ചു പറഞ്ഞു. എന്നാ നിനക്ക് പറഞ്ഞൂടായിരുന്നോ? നിന്നോട് പറഞ്ഞതിന് നീയല്ലേ റിപ്ലൈ കൊടുക്കണ്ടേ? അതല്ലേ ഒരു ഭംഗി. ഭംഗി നിനക്കിട്ടുള്ള ഞാൻ വെച്ചിട്ടുണ്ട്, ഹോസ്റ്റലിൽ ചെല്ലട്ടെ. ഞാൻ കാരണമല്ലേ അച്ചുവേട്ടൻ നിന്നെ ബുള്ളറ്റ് കയറ്റിയത്? ഞാൻ പോലും മര്യാദയ്ക്ക് കയറിയിട്ടില്ല അതില്. നന്ദി വേണോടി, നന്ദി. പിന്നെ അതിനുള്ളത് കയ്യിലും കവിളിലുണ്ട്. ഞാൻ കുറച്ച് പാടുപെടും. നമുക്ക് റെഡിയാക്കാന്നേ. ഇന്നത്തെ പോലത്തെ പൊട്ട ഐഡിയ എന്തെങ്കിലും ആണെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഇനി ഞാൻ പ്ലാൻ മാറ്റിപ്പിടിക്കാം, അഞ്ജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചുവേട്ടന്റെ വയറിൽ വിരൽ തൊട്ടപ്പോ വന്ന ഫീലിംഗ് ഓർത്ത് രാത്രി ജനലരികെ നിന്നപ്പോ അഞ്ജു വന്ന് ചോദിച്ചു, നീ എന്താടി തന്നെ നിന്ന് ചിരിക്കുന്നേ? ഓ മറന്നു, കാമുകിമാരുടെ പൊതു സ്വഭാവമാണല്ലോ ഈ നിപ്പ്. പൂടി അവിടുന്ന്. എന്നാ നാത്തു വന്ന അത്താഴം കഴിക്ക്, അത് കഴിഞ്ഞ് സ്വപ്നം കാണാം. പിന്നെ ഇത്ര ചിരിക്കാൻ എന്താടി സംഭവിച്ചേ? അയ്യേ, അല്ലെങ്കിൽ വേണ്ട, നിന്റെ കാമുകൻ മാത്രമല്ലല്ലോ, എന്റെ ചേട്ടനല്ലേ. ഞാൻ കേൾക്കുന്നത് ശരിയല്ല. അഞ്ജുവിന്റെ സംസാരം കേട്ട് ഞാനൊന്ന് ചിരിച്ചു. രാവിലെ അഞ്ജു പറഞ്ഞു, എടി അച്ചുവേട്ടന് ചെന്ന് പറയാം അലീനയുടെ കാര്യം. എന്താ പറയുന്നതെന്നറിയാലോ. ഇന്നലെ കിട്ടിയ അടിയുടെ പാടും വേദനയും ഇതുവരെ മാറിയിട്ടില്ല. അടുത്ത തല്ലുള്ള വഴി നീയായി ഉണ്ടാക്കി തരരുത്, അപേക്ഷയാ. ഞാൻ അവളെ കടന്ന് മുന്നോട്ടേക്ക് നടന്നു. എടി പെണ്ണെ, ഇത് വെച്ച് നമുക്ക് അലീനയെ ഒതുക്കാം. അച്ചുവേട്ടൻ നീ പറഞ്ഞ് കേൾക്കുമ്പോ തന്നെ അലീനയ്ക്കുള്ള കൊടുത്തോളൂ. പിന്നെ അവൾ ഈ വഴി വരില്ലല്ലോ. ശരിയല്ലേ, ഒന്ന് പറഞ്ഞു നോക്കാം. നല്ല ധൈര്യത്തോടെ നടന്ന് കോളേജിൽ കയറി. വരാന്തയിൽ അച്ചുവേട്ടൻ നിൽക്കുന്നത് കണ്ടപ്പോ എല്ലാ ധൈര്യവും പോയി. അഞ്ജു, എനിക്ക് പറ്റില്ലടി, പറയാനൊരു പേടി. നിനക്കിഷ്ടമൊന്നല്ലല്ലോ, അലീനയ്ക്ക് ഇഷ്ടമൊന്നല്ലേ പറയണ്ടേ? ധൈര്യമായി ചെന്ന് പറയടി. അവളെന്നെ ഉന്തി തള്ളിവിട്ടു. നേരെ ചെന്ന് അച്ചുവേട്ടന്റെ അടുത്ത് നിന്നപ്പോ പറയാൻ വന്നു മറന്നു. പിന്നെയും സ്വപ്നലോകത്തെത്തി. ആളുടെ കുറ്റിത്താടിയും കുസൃതി കണ്ണുകളും എന്നെ കൊത്തി വലിക്കുന്നത് പോലെ. കെട്ടിപ്പിടിച്ച് കവളുടെ കടി കൊടുക്കാൻ തോന്നി. വേണി, കൺട്രോൾ എന്ന് സ്വയം പറഞ്ഞ് ഞാൻ അച്ചുവേട്ടനെ നോക്കി. എന്താടി? കലപ്പൻ ചോദിച്ചത് കേട്ട് ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അത് അലീനയ്ക്ക് അച്ചുവേട്ടനെ ഇഷ്ടമെന്ന് പറയാൻ പറഞ്ഞു. തല ഉയർത്താൻ ഭയന്നതുകൊണ്ട് ആ മുഖത്തെ ഭാവം എന്താന്ന് നോക്കാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കേട്ടു. മറുപടി കൂടി കേട്ടിട്ട് പോ. ചങ്കിടിപ്പോടെ ഞാൻ തിരിഞ്ഞു നിന്നു. എനിക്കും ഇഷ്ടമെന്ന് അവളോട് പറഞ്ഞേരെ. അച്ചുവേട്ടൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാൻ അന്തം വിട്ട് നിൽക്കുന്നത് കണ്ടിട്ടാവും പിന്നെയും പറഞ്ഞത്. വേണി, നീ എന്തിങ്ങനെ മിഴിച്ചു നിൽക്കുന്നേ? അലീനയെ എനിക്കിഷ്ടാ, നീ ചെന്ന് പറഞ്ഞു സമ്മതമെന്ന്. ഒരു കുലുക്കവും ഇല്ലാതെ അച്ചുവേട്ടൻ പറഞ്ഞപ്പോ എന്റെ ചെവികൾ കൊട്ടിയടഞ്ഞിരുന്നു. കണ്ണുകൾ നിറഞ്ഞ് ഞാൻ അവിടെ തന്നെ നിന്നു. എന്താടി പറയാൻ പോകുന്നില്ലേ? ഒരു ഹംസം വന്നിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് വന്ന ആവേശമൊന്നും ഇല്ലല്ലോ ഇപ്പോ. നിന്നൊരിക്കൽ ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ട് നിന്നെ മാത്രം ഓർത്ത് ഞാൻ ജീവിക്കുമെന്ന് നീ കരുതിയോ? അച്ചുവേട്ടൻ പറഞ്ഞതെല്ലാം എന്റെ നെഞ്ചിൽ കുത്തിയിറങ്ങുന്നത് പോലെ തോന്നി എനിക്ക്. തിരിഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടുമ്പോ അച്ചുവേട്ടൻ മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യുമോന്ന് സംശയമായിരുന്നു. എന്നത് വേദനിപ്പിച്ചിരുന്നു. അലീന നോക്കി നിൽക്കുന്നത് കണ്ടപ്പോ എന്റെ കാലുകൾ നിശ്ചലമായി. അവൾ ഓടി വന്ന് ചോദിച്ചു, എന്താ അരുൺ പറഞ്ഞത്? പിന്നെ പറയാന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ പറയാനാ തോന്നിയത്. ഇനി അച്ചുവേട്ടന് അലീനെ ശരിക്കും ഇഷ്ടമാണെങ്കിൽ പോലും എനിക്കത് അലീനോട് പറയാൻ പറ്റില്ല. മനസ്സിൽ അച്ചുവേട്ടനെ പ്രതിഷ്ഠിച്ചു പോയി. ഓക്കെ, അത് മതി, എന്തായാലും പറയാന്ന് പറഞ്ഞല്ലോ. അവൾ സന്തോഷത്തോടെ പോകുന്നത് കണ്ടു. ഞാൻ അഞ്ജുവിന്റെ അടുത്തേക്ക് പോവാതെ പുറത്തു തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അഞ്ജു എന്നെ അന്വേഷിച്ചു വന്നു. എടി, നീ ഇവിടെ നിൽക്കുവാണോ? അച്ചുവേട്ടൻ എന്തു പറഞ്ഞു എന്നും ചോദിച്ച് എന്നെ തിരിച്ചു നിർത്തി. എന്റെ ചുമന്നു തൊടുത്ത മുഖം കണ്ടിട്ടാവണം അവൾ പിന്നെയും ചോദിച്ചു, എന്താടി? ഞാൻ കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അച്ചുവേട്ടന് അലീനെ ഇഷ്ടമെന്ന് പറഞ്ഞെടി. ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച്. സാരമില്ല, അലീനയാ അച്ചുവേട്ടന് ചേരുന്നേ. എന്റെ വേണി, നിനക്ക് ഭ്രാന്തുണ്ടോ? അച്ചുവേട്ടന് ഈ ജന്മത്തില് നിന്നെ മാത്രം സ്നേഹിക്കാൻ കഴിയൂ. ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ? നീ ഇങ്ങനെ നിരാശ കാമുകിയെ പോലെ നിൽക്കാതെ വന്നേ. ഇല്ലടി, എനിക്ക് കുറച്ചു നേരം തനിയിരിക്കണം. നീ ക്ലാസ്സിക്ക് പോക്കോ. പെണ്ണെ ചുമ്മാ കളിക്കല്ലേ. അച്ചുവേട്ടൻ നിനക്ക് മാത്രമുള്ളതാ. നീ ചുമ്മാ സീനാക്കാതെ വരാൻ നോക്ക്. ഒന്നും പറയണ്ട, എനിക്കിനി അച്ചുവേട്ടന്റെ പുറകെ നടക്കാൻ പറ്റില്ല. അച്ചുവേട്ടൻ എന്നെ ഇഷ്ടമല്ല ഇപ്പോ. ഓക്കെ, എന്നാ വേണ്ട, വാ നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. അവൾ എന്നെയും വലിച്ചോട് നടന്നു. ക്യാൻറ്റീനിലോട്ട് കയറാൻ തുടങ്ങിയപ്പോ മുമ്പിൽ ദീപകേട്ടൻ. എനിക്ക് വേണിയോട് ഒരു കാര്യം പറയാനുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വരാവോ? അത് അഞ്ജുവിൻ്റെ അടുത്ത് വെച്ച് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാ മതി. അച്ചുവേട്ടനുള്ള ദേഷ്യം മുഴുവൻ ഉള്ളിൽ നിറഞ്ഞതുകൊണ്ട് നല്ല ധൈര്യം തോന്നി.
എനിക്ക് തന്നെ ഇഷ്ടമാ. മറുപടി ഇപ്പൊ പറയണ്ട, ആലോചിച്ച് പറഞ്ഞാ മതി. കേട്ടപ്പോ ഞാൻ അഞ്ജുവിനെ നോക്കി. എടി, അച്ചുവേട്ടന് പണിയാൻ പറ്റിയ അവസരമാ, ഇഷ്ടമെന്ന് പറ. അവളെന്റെ ചെവിയിൽ പറഞ്ഞു. ഞാൻ അവളുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ദീപകിനോട് പറഞ്ഞു. ആലോചിക്കണമൊന്നുമില്ല, ഏട്ടനൊന്നും തോന്നരുത്, എനിക്ക് വേറൊരാളെ ഇഷ്ടമാ. ആണോ? സാരമില്ല, ഞാൻ എന്റെ മനസ്സിലുള്ളത് പറഞ്ഞതേ ഉള്ളൂ, സോറി എന്നും പറഞ്ഞ് ദീപക് തിരികെ നടന്നു. എടി അഞ്ജു, നീ എനിക്കിനി ഐഡിയ ഒന്നും പറഞ്ഞു തരരുത്. നിന്റെ അച്ചുവേട്ടൻ ആ അലീനെ കെട്ടി അവൾ നിന്നെ കുശുമ്പ് കുത്തി ശരിയാക്കട്ടെ, എനിക്കൊന്നുമില്ല. പിന്നെ നീ എന്തിനാ ആ ദീപകിനോട് വലിയ ഡയലോഗ് പറഞ്ഞേ എനിക്കൊരാളെ ഇഷ്ടമാന്ന്? അത് സത്യമല്ലേ? എനിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണല്ലോ. അച്ചുവേട്ടൻ എന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു. ഞാൻ വേറൊരാളെ പ്രേമിക്കാനും കെട്ടാനൊന്നും പോകുന്നില്ല. ഓ, നീയപ്പോ നിരാശ കാമുകിയാവാൻ തീരുമാനിച്ചു അല്ലേ? നന്നായി. എന്തായാലും ഇനി ചായ കുടിച്ചിട്ട് ബാക്കി തീരുമാനിക്കാം. ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് കയറിയിരുന്നപ്പോഴാ ഓപ്പോസിറ്റിരിക്കുന്ന ആളെ കണ്ട് ഞാനും അഞ്ജുവിനെ പേടിയോടെ നോക്കിയത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.